പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Golden Diamonds, Elankur.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തിരച്ചിൽ രണ്ടാഴ്ച പിന്നിടുമ്പോഴും നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി കടുവ. ക്യാമറയിൽ പ്രത്യക്ഷപ്പെടാതെയും ജനവാസ മേഖലയിൽ എത്തിയും കടുവ വനപാലകർക്ക് തലവേദനയായി മാറുകയാണ്. കഴിഞ്ഞ പതിമൂന്നിനാണ് ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചുകൊന്നത്. കണ്ണത്ത് മലവാരത്തിലെ പോത്തൻകാട്ടിലും മാർത്തലയിലും കറങ്ങി പിന്നീട് മദാരി എസ്റ്റേറ്റിലും സുൽത്താന എസ്റ്റേറ്റിലുമെത്തി. അവിടെ നിന്ന് കുണ്ടോട എസ്റ്റേറ്റിലും അടുത്ത ദിവസം കൽക്കുണ്ട് വഴി സി ടി എസ്റ്റേറ്റിലുമെത്തി. ഇവിടെയെല്ലാം തൊഴിലാളികളുടെയോ യാത്രികരുടെയോ കണ്ണിൽപ്പെട്ട കടുവ പക്ഷേ വനംവകുപ്പിന്റെ ക്യാമറയിൽ ഒന്നോ രണ്ടോ വട്ടമേ പതിഞ്ഞുള്ളൂ. ഈ രണ്ടാഴ്ചക്കിടെ ഏതെങ്കിലും ജീവിയെ വേട്ടയാടിയ ലക്ഷണങ്ങൾ കണ്ടിട്ടില്ല. ഇരയുടെ അവശിഷ്ടങ്ങളും എവിടെയും കണ്ടെത്താനായില്ല. പല സമയങ്ങളായി അടയ്ക്കാക്കുണ്ട്, കരുവാരക്കുണ്ട് ഭാഗങ്ങളിൽ കാണുന്ന കടുവ ഒന്നു തന്നെയാണോ എന്നും വ്യക്തമല്ല. അടയ്ക്കാക്കുണ്ടിലെ ക്യാമറയിൽ ഒരിക്കൽ തെളിഞ്ഞ കടുവ ആരോഗ്യവാനായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കൽക്കുണ്ടിൽ കണ്ടത് ക്ഷീണിച്ച കടുവയാണ്. കടുവ കൂടുതൽ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിയതോടെ ജനം കൂടുതൽ ഭീതിയിലും രോഷത്തിലുമാണ്. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.